സമാധാന ചർച്ചകളെ അവഗണിച്ച് ആക്രമണത്തിലൂടെ യുദ്ധം ഇല്ലാതാക്കാനുള്ള യുക്രൈന്റെ നിലവിലെ നീക്കം എടുത്തു ചാട്ടമാണെന്നത് വ്യക്തമാണ്. ഒന്നര വർഷം കാത്തിരുന്ന് റഷ്യൻ അതിർത്തികൾ താണ്ടി യുക്രൈൻ നടത്തിയ ആക്രമണങ്ങൾ തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. റഷ്യയിൽ നിന്നും പ്രതിദിനം നേരിടുന്നത് പോലൊരു ആക്രമണം തിരിച്ച് റഷ്യയിലേക്ക് നടത്താൻ യുക്രൈന് ഒന്നര വർഷത്തെ കടുത്ത പദ്ധതികൾ വേണ്ടി വന്നു. യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചാൽ മതിയെന്ന യുക്രൈൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കിയുടെ വാശിപ്പുറത്താണ് റഷ്യ സമാധാന ചർച്ചകൾക്ക് മുതിർന്നത് തന്നെ. പക്ഷേ അത് തങ്ങളുടെ ആവശ്യമാണെന്നത് മറന്ന് യുക്രൈൻ കാണിച്ചു കൂട്ടുന്ന പരാക്രമണങ്ങൾ യുക്രൈന് തന്നെ അതിപ്പോൾ പണിയായിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. യുക്രൈനിന്റെ അതിർത്തിയോട് ചേർന്നുള്ള റഷ്യൻ പ്രദേശങ്ങളായ ബ്രയാൻസ്ക്, ക്രൂസ്ക് എന്നിവിടങ്ങളിൽ ട്രെയിനുകൾക്ക് മുകളിലേക്ക് പാലങ്ങൾ തകർന്നു വീണ് ഏഴ് പേർ കൊല്ലപ്പെട്ടതിന് പിന്നിൽ യുക്രൈന്റെ അട്ടിമറി പ്രവർത്തനങ്ങളാണെന്നാണ് റഷ്യയുടെ വാദം. കുറ്റവാളികൾ യുക്രൈന് വേണ്ടി പ്രവർത്തിച്ചുവെന്നത് ഏതാണ്ട് ഉറപ്പായതിനാൽ പാശ്ചാത്യ മാധ്യമങ്ങൾ ഈ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തതുമില്ല താനും. അതേസമയം റഷ്യ ഈ ആക്രമണങ്ങളെ തീവ്രവാദമായി കണക്കാക്കുന്നുമുണ്ട്. ഇതെല്ലാം തന്നെ ആക്രമണം അവസാനിപ്പിക്കാനുള്ള സെലൻസ്കിയുടെ ആവശ്യത്തിന് ഇടംകോലിടുന്നതാണ്. അതേ ദിവസം തന്നെ യുക്രൈൻ പ്രധാനപ്പെട്ട റഷ്യൻ സൈനിക വ്യോമതാവളങ്ങളിൽ ഡ്രോൺ ആക്രമണങ്ങളുടെ ഒരു പരമ്പര നടത്തിയതും റഷ്യയെ പ്രകോപിപ്പിക്കാനുള്ള നീക്കം തന്നെയാണ്. യുക്രൈന്റെ S B U intelligence service വൻ വിജയമായി കൊട്ടിയാഘോഷിച്ച ഈ ആക്രമണകഥ പാശ്ചാത്യ രാജ്യങ്ങളിലടക്കം വലിയ രീതിയിൽ പ്രചരിച്ചു. വളരെ കാലമായി ഇത്തരമൊരു വാർത്തയ്ക്കായി വിശക്കുന്ന പാശ്ചാത്യ യുദ്ധവീരന്മാർ ഈ ആക്രമണങ്ങളെ പരിപോഷിപ്പിച്ച് വീണ്ടും യുക്രൈന് ദുരന്തത്തിലേക്ക് വീഴാനുള്ള ഊർജം പകരുകയാണ്. അതേസമയം സംഘർഷം ഒത്തുതീർപ്പിലെത്തിക്കാൻ താൻ നേരിട്ട് രംഗത്തിറങ്ങാം എന്ന് പറഞ്ഞിരിക്കുകയാണ് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ. എന്റെ ഏറ്റവും വലിയ ആഗ്രഹം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെയും യുക്രൈനിന്റെ വ്ളാഡിമിർ സെലൻസ്കിയെയും ഒരുമിച്ച് കൊണ്ടുവരിക എന്നതാണ് എന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും സമ്മേളനത്തിൽ പങ്കെടുക്കാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അവർ സമ്മതിച്ചാൽ താൻ വ്യക്തിപരമായി യോഗത്തിൽ പങ്കുചേരുമെന്നും തുർക്കിയെ ഒരു യഥാർത്ഥ സമാധാന കേന്ദ്രമായി മാറ്റണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് എർദോഗൻ പറഞ്ഞിരുന്നു. അതുമാത്രമല്ല, ജൂൺ രണ്ടിന് ഇസ്താംബൂളിൽ നടന്ന യോഗത്തിൽ റഷ്യൻ യുക്രൈനിയൻ പ്രതിനിധികൾ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തടവുകാരുടെ കൈമാറ്റത്തിന് സമ്മതിച്ചതായി റഷ്യൻ ചർച്ചാ സംഘത്തിന്റെ തലവൻ വ്ളാഡിമിർ മെഡിൻസ്കി അറിയിക്കുകയും ചെയ്തിരുന്നു. ഗുരുതരാവസ്ഥയിലുള്ള എല്ലാ തടവുകാരെയും ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള എല്ലാ തടവുകാരെയും ഉൾപ്പെടുത്തി ഒരു പ്രത്യേക സംഘത്തെ ഈ കൈമാറ്റത്തിൽ ഉൾപ്പെടുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയതാണ്. അടുത്ത ആഴ്ച റഷ്യ ഏകപക്ഷീയമായി ആറായിരം യുക്രൈനിയൻ സൈനികരുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുമെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള ആദ്യകാല സമാധാന ചർച്ചകൾക്ക് ആതിഥേയത്വം വഹിച്ച തുർക്കി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു പ്രധാന മധ്യസ്ഥ പങ്ക് വഹിച്ചിട്ടുണ്ട്. മുൻ യു കെ പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ യുക്രൈൻ ഒരു കരാർ അംഗീകരിക്കരുതെന്നും യുദ്ധക്കളത്തിൽ വിജയം തേടണമെന്നും ഉപദേശിച്ചതിനെ തുടർന്നാണ് ആ ചർച്ചകൾ പരാജയപ്പെട്ടത്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമ്മർദ്ദത്തിലാണ് യുക്രൈൻ വീണ്ടും ചർച്ചകളിലേക്ക് മടങ്ങിയത്. ജൂൺ അവസാനിക്കുന്നതിന് മുൻപ് അടുത്ത യോഗം നടത്താമെന്ന് യുക്രൈനിയൻ പ്രതിനിധി സംഘം നിർദ്ദേശിച്ചുവെന്ന് യുക്രൈൻ പ്രതിനിധി സംഘത്തിന്റെ തലവൻ റസ്റ്റം ഉമറോവ് ചർച്ചകൾക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. പക്ഷേ യുക്രൈന്റെ ഈ ആവശ്യത്തോട് റഷ്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സമാധാന ചർച്ചകളെ അവഗണിച്ച് ആക്രമണത്തിലൂടെ യുദ്ധം ഇല്ലാതാക്കാനുള്ള യുക്രൈന്റെ നിലവിലെ നീക്കം എടുത്തുചാട്ടമായി തന്നെയാണ് പറയുന്നത്. ഒന്നര വർഷം കാത്തിരുന്ന് റഷ്യൻ അതിർത്തികൾ താണ്ടി യുക്രൈൻ നടത്തിയ ആക്രമണങ്ങൾ തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. റഷ്യയിൽ നിന്നും പ്രതിദിനം നേരിടുന്നത് പോലൊരു ആക്രമണം തിരിച്ച് റഷ്യയിലേക്ക് നടത്താൻ യുക്രൈന് ഒന്നര വർഷത്തെ കടുത്ത പദ്ധതികൾ വേണ്ടി വന്നു. പക്ഷേ പദ്ധതി നടപ്പാക്കിയ സമയമാണ് പാളിയത്. സെലൻസ്കിയുടെ നിരന്തരമായ അഭ്യർത്ഥന പ്രകാരമാണ് ട്രംപ് സംഘർഷത്തിന്റെ തീവ്രത കുറയ്ക്കാൻ പുടിനുമായി സംസാരിക്കാൻ തയ്യാറായത്. റഷ്യ ഒരു വിധത്തിൽ അയഞ്ഞു തുടങ്ങുമ്പോൾ യുക്രൈൻ കാണിക്കുന്ന ഈ മണ്ടത്തരങ്ങൾ ആത്മഹത്യാപരമാണെന്നാണ് പറയുന്നത്. യുക്രൈൻ സൈനിക ശേഷി കുത്തനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണിപ്പോൾ. സൈനികർ പതുക്കെ യുദ്ധമുഖത്ത് നിന്ന് പിൻവാങ്ങുന്നുമുണ്ട്. സേനയിലെ കൊഴിഞ്ഞുപോക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം യുക്രൈനിയൻ സൈന്യത്തിൽ നിന്ന് തൊണ്ണൂറായിരം ക്രിമിനൽ കേസുകൾ വരെ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ മൂന്ന് മാസങ്ങളിൽ ആദ്യ സംഖ്യ നാൽപ്പത്തി അയ്യായിരത്തിൽ കൂടുതൽ പ്രതിമാസം ഏകദേശം പതിനയ്യായിരം കേസുകൾ വരെ റിപ്പോർട്ട് ചെയ്തിരുന്നു. യുക്രൈന് ആയുധങ്ങളുടെ ലഭ്യതയും കുറവാണ്. അമേരിക്കൻ സഹായം ഏറെക്കുറെ നിർത്തലാക്കിയെന്ന് വേണം പറയാൻ. യൂറോപ്പിന് ഈ വിടവ് നികത്താനുള്ള ശേഷിയില്ല താനും. എന്നാൽ ഏറ്റവും വലിയ പ്രതിസന്ധി യുക്രൈൻ നേരിടുന്ന മനുഷ്യശക്തിയിലാണ്. പല യുക്രൈനിയൻ യൂണിറ്റുകളിലും ആവശ്യത്തിന് ആളുകളില്ല. ഇത്തരത്തിൽ തങ്ങളുടെ ശേഷി മനസ്സിലാക്കാതെ യുക്രൈൻ നടത്തുന്ന മരണക്കളികൾ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയുള്ളൂ എന്നതിൽ സംശയമൊന്നുമില്ല. ഇനി യുക്രൈൻ നടത്തിയ ആക്രമണങ്ങൾക്ക് റഷ്യ മറുപടി കൊടുക്കാൻ തീരുമാനിച്ചാൽ വീണ്ടും സമാധാന ചർച്ചകൾ അപ്രധാനമാകും. യുക്രൈൻ വീണ്ടും നാശത്തിലേക്ക് അടുക്കും. അപ്പോൾ ഒരു മധ്യസ്ഥന്റെ വാക്കും റഷ്യ കേൾക്കണമെന്നുമില്ല. ഇതാണ് അവിടുത്തെ സ്ഥിതി.